pension ലഭിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തകൾ. പെൻഷൻ ലഭിക്കുന്ന ആളുകൾ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് രണ്ട് മാസത്തെ കുടിശ്ശിക മെയ് മാസത്തിൽ ലഭിച്ചിരുന്നു. ഒരു മാസത്തെ കുടിശ്ശിക തുകയും രണ്ട് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറാണ് ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്തിയത്. അതിൻ്റെ വിതരണം പൂർത്തിയായി. ഇനി അങ്ങോട്ട് ജൂൺ മാസത്തിലെ പെൻഷനാണ് വിതരണം ചെയ്യാനുള്ളത്. അതിൻ്റെ വിതരണ നടപടികൾ നാളെ, അതായത് ജൂൺ പത്തിന് ആരംഭിക്കും. ആരംഭിച്ച് ഒരു പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് ഒക്കെ ആകുമ്പത്തും നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ആദ്യം തുക എത്തും. അതിനുശേഷം രണ്ടു ദിവസത്തിന് ശേഷമാണ് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറുക. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. നമുക്കറിയാം, നിലമ്പൂർ ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ട് തന്നെ സർക്കാർ പല, അതായത് ജൂൺ പത്തൊമ്പതിനുള്ളിൽ പെൻഷൻ നമ്മുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും വിതരണം ആരംഭിക്കും. ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ഇപ്പോൾ ലഭിക്കുക. രണ്ട് മാസത്തെ കുടിശ്ശിക തുകയുണ്ട്, അത് ഓണത്തിനും ലഭിക്കും. ഇത്ര അറിവുകൾക്ക് വേണ്ടി എന്നെ ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തുടർന്നിടുന്ന വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ബെല്ലൈക്കനും കൂടെ എനേബിൾ ചെയ്ത് വയ്ക്കുക. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.